US China വ്യാപാര ചർച്ചാ ഫലങ്ങളും ഇന്ന് വൈകുന്നേരം വരാനിരിക്കുന്ന US CPI റിപ്പോർട്ടും വിപണി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. വൈകുന്നേരം വരുന്ന പണപ്പെരുപ്പ ഡാറ്റ സ്വർണ്ണ വിപണിക്ക് നേരിയ തോതിൽ പ്രതികൂലമാവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,308 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ $3,340 പരിധിയിലേക്ക് ഉയർന്നിരിക്കുകയാണ്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3,323 പരിധിയിലായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് വീണ്ടും ഉയരുകയായിരുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,560, തൃശ്ശൂർ എറണാകുളം 9,540 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 600 രൂപ കൂടി. ഇന്ന് 11/6/2025 പവന് 72,160, ഗ്രാമിന് 9,020. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.